വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C Devikulam regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് പ്രതിഷേധം നടത്തി. മുൻ M L A A K മണി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് ജോലി നൂറ് ദിവസങ്ങളിൽ നിന്നും ഇരുന്നൂറ് ദിവസങ്ങളായി ഉയർത്തുക, ദിവസവേതനം നാനൂറ് രൂപയായി ഉയർത്തുക, ജോലി സമയങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U C Devikulam regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തിയ പ്രതിഷേധ സമരം മുൻ M L A A K മണി ഉദ്ഘാടനം ചെയ്തു.
பத்தொன்பது வருடங்களுக்கு முன்பாக ரெண்டாயிரத்தி ஐந்தில் இந்திய நாட்டில் வேண்டும் என்பதற்காக வேண்டி அன்றைய பாரத பிரதமர் மகன் மன்மோகன் சிங், பொருளாதார பொருளாதாரத்துறையில் சிறந்த சிறப்பான செயல்பட்டுக் கொண்டிருக்கக்கூடிய மன்மோகன் சிங் தலைமையிலான இந்திய நாட்டில் பாரத பிரதமராக இருக்கக்கூடிய காலகட்டத்தில் நம்மளுடைய அருமை தலைவி சோனியா காந்தி அவர்களும் ராகுல் காந்தி அவர்களும் ஏ கே ஆண்டனி அவர்களும் உட்பட போன்ற தலைவர்கள் எல்லாம் ஒன்று.
I N T U C Devikulam regional committee president D Kumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ജി മുനിയാണ്ടി, ജോൺസി ഐസക്, പി വി സ്കറിയ, ബാബു പി കുര്യാക്കോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.